ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് I love you പറയുന്നൊക്കെ സ്വപ്നം കണ്ടു പാവം നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഗീതു നേരെ ഗോവിന്ദനെ കാണാനായിട്ട് പോയി. അപ്പൊ ഗീതുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു ഗോവിന്ദൻ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഗോവിന്ദന്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം പുള്ളി ആകെ നെർവസ് ആണല്ലോ എന്ന് ഗീതുവിന് തോന്നി. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു പെൺകുട്ടികളോടും ഇങ്ങനെയൊട്ടൊന്നും സംസാരിച്ചിട്ടില്ല, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ലെന്നൊക്കെ ഗോവിന്ദൻ ഗീതുവിനോട് പറയാം. അപ്പോഴും ഗീതു ഭയങ്കര പ്രതീക്ഷയിലാണ് I love you പറയാനാണെന്ന്. എന്നാലും പറയാതെ വയ്യല്ലോ. അപ്പോൾ ഇങ്ങനെ ചമ്മലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. മുഖത്ത് നോക്കി പറയാൻ എനിക്ക് നല്ല ചമ്മലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ ചമ്മുന്നത്, കണ്ണേട്ടൻ എന്നോട് എന്തും പറഞ്ഞൂടെ എന്ന് ചോദിച്ചപ്പം ആ അതെ, എന്നാലും എന്തായാലും പറ കണ്ണേട്ടാന്ന് പറഞ്ഞ് ഗീതു ആകാംക്ഷയോടെ നിൽക്കുന്നത് കേൾക്കാനായിട്ട്. നീ രാധികാമ്മയുടെ പേര് പോലീസിനോട് പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ നീ ഒരു പ്രതിസന്ധിയിലാക്കുമെന്ന് ഞാൻ വല്ലാണ്ട് വല്ലാണ്ട് ഞാൻ പേടിച്ചിരുന്നു. അതിന് എനിക്ക് നിന്നോട് നന്ദിയുണ്ടെന്ന് പറഞ്ഞപ്പം ഇതാണോ പറയാൻ വേണ്ടി വന്നതെന്ന് ചോദിച്ചു ഗീതു. ഇതൊക്കെ മുൻപ് നടന്നിട്ടുള്ള കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു ഗീതു. അപ്പൊ പറയാൻ വന്നത് ഇതൊന്നുമല്ല, പിന്നെന്താ കണ്ണേട്ടൻ പറയാൻ വന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ യഥാർത്ഥ കാര്യം പറയുമ്പോൾ നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു ഗോവിന്ദൻ. ഇത് കേട്ടപ്പോഴത്തേക്ക് ഗീതു വല്ലാണ്ടായി. മേഡം പറഞ്ഞതുപോലെ കുടുംബത്തിന്റെ മാനം കാത്ത് എന്നോട് തോന്നിയ സോഫ്റ്റ് കോർണർ വേറൊരു തരത്തിലേക്ക് മാറിയെന്നാ തോന്നുന്നതെന്നൊക്കെ ഗീതു ചിന്തിക്കുന്നു. പോസിറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ എന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇത്ര നെർവസ് ആകുന്നതെന്നൊക്കെ നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞേ. അപ്പൊ എനിക്കതൊക്കെ മനസ്സിലായി. കണ്ണേട്ടൻ എന്തു പറഞ്ഞാലും ഞാനത് പോസിറ്റീവായിട്ട് തന്നെ എടുത്തോളാമെന്ന് ഗീതു അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പം പറഞ്ഞ തലയായിട്ട് നിൽക്കുക പാവം ഗോവിന്ദൻ. അറയ്ക്കൽ കുടുംബത്തിന് ചേരുന്ന മരുമകളാണ് എന്ന് നീ തെളിയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണോ പറയാൻ വന്ന കാര്യം എന്ന് ചോദിച്ചപ്പം അല്ലാന്ന് പറഞ്ഞു. പിന്നെന്താ, നമ്മുടെ വിവാഹം ഒരു കോൺട്രാക്റ്റ് ആണെങ്കിലും നമ്മുടെ സ്നേഹം അഭിനയമൊക്കെ ആണെങ്കിലും. അപ്പൊ ഗീതു ഇങ്ങനെ ആകാംക്ഷയോടെ വരുവാ, ആ പറ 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 എന്ന്. റിയൽ ലൈഫിലും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചൂടെ എന്ന് ഗോവിന്ദൻ ഗീതുവിനോട് ചോദിക്കുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ഇങ്ങനെ എന്താ പറയുന്നത്, പറയാൻ വാക്കുകളില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു ഒരുപാട് സന്തോഷത്തോടെ. ഇത് ഞാൻ കണ്ണേട്ടനോട് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു എന്നും പിന്നെ എനിക്ക് 100 വട്ടം സമ്മതമാണെന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. അത് കേട്ടപ്പം ഹലോ, എന്ത് സമ്മതമാണെന്നാ എന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പം ഇപ്പൊ ചോദിച്ച കാര്യം അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് ഗോവിന്ദൻ എടുക്കും വഴി ഗീതുവിനോട് പറഞ്ഞു. നമ്മുടെ സ്നേഹം അഭിനയമാണെങ്കിലും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പോ ഈശ്വരാ എല്ലാം പോയല്ലോ, എൻ്റെ ഉള്ളിലുള്ള മറ്റവള് പണി തന്നു. കണ്ണേട്ടൻ ചോദിക്കുന്നതിന് മുൻപ് ഞാൻ ഉത്തരവും പറഞ്ഞല്ലോ. എടി മനസ്സേ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെടി എന്നൊക്കെ ഗീതു അവിടെ നിന്ന് ഇങ്ങനെ പറയാം. അപ്പൊ ഗോവിന്ദൻ വീണ്ടും ഞൊട്ടി വിളിച്ചു. അല്ല, നീ എന്താ സമ്മതമാണെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അതോ അത് പിന്നെ നീ എന്താ എന്നോട് പറയാനായിട്ട് ഇരുന്നതെന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ഞാൻ കാലു വയ്യാതെ കിടന്നപ്പോൾ എന്നെ ഒരു റിയൽ ഹസ്ബൻഡിനെ പോലെ ശുശ്രൂഷിച്ചില്ല, അതാണ്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ അനുസരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലേ എന്ന് ചോദിച്ചു. കാരണം നീ ബുദ്ധിയുള്ള പെണ്ണാണെന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞപ്പം മനസ്സിലായി. അത് പിന്നെ എന്നാലും കണ്ണേട്ടൻ്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണമെന്ന് പറഞ്ഞു ഗീതു. അപ്പോഴേക്കും കൈയൊക്കെ ഗോവിന്ദൻ ചേർത്ത് പിടിച്ചു. കുടുംബത്തിൽ പോലീസ് വന്നപ്പം എൻ്റെ കൂടെ നീയും, നിനക്ക് കാല് വയ്യാതായപ്പോൾ നിൻ്റെ കൂടെ ഞാനും നിന്നു. അപ്പോൾ പറ പറന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഇനി അതുപോലെ അങ്ങോട്ടും നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു ഗോവിന്ദൻ. ഇത് കേട്ടപ്പോൾ ഞെട്ടി. ഇനി വളരെ കുറച്ചു കാലം മാത്രമേ നീ അറക്കൽ വീട്ടിലുണ്ടാവുകയുള്ളൂ. ഉള്ളിടത്തോളം കാലം ഇതുപോലെ തന്നെ ഈ രാധികാമ്മയുടെയും വരുണിൻ്റെയും കൂടെ തന്നെ നിൽക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. നിക്കില്ല ഗീതു എന്ന് ചോദിച്ചപ്പോൾ ഗീതു കൈ ഇങ്ങനെ വലിച്ചിങ്ങോട്ട് എടുത്തു. ഓ, ഒരു കുടുംബത്തിന് ചേരുന്ന കുലസ്ത്രീ മരുമകളായിട്ട് ഞാൻ ജീവിച്ചോളാം കണ്ണേട്ടാ എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ, നീ ഇതിനു മുൻപ് സംസാരിച്ചതൊക്കെ നാച്ചുറലായിരുന്നു, പക്ഷെ ഈ ഡയലോഗിനൊരു ഇച്ചിരി ഡ്രാമ ഇല്ലേ എന്നുള്ളൊരു സംശയം. ഈ ലാസ്റ്റ് കണ്ണേട്ടൻ വിളി കേട്ടിട്ടെ എനിക്കൊരു പേടി പോലെ എന്ന് ഗോവിന്ദൻ പറയാണ്. ഏയ് കണ്ണേട്ടൻ പേടിക്കൊന്നും വേണ്ട, എല്ലാം ഞാൻ ശരിയാക്കി തരാട്ടോ എന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. നിന്നെ ഞാൻ കൊണ്ടോണോ? വേണ്ട, നമുക്ക് ഓഫീസിൽ കാണാം, ശരി എന്ന് പറഞ്ഞു. ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദൻ അങ്ങ് പോയി. ഗീതുവിന് ഭയങ്കര കലിപ്പ. ആ ഇങ്ങനെ എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചതൊന്നുമല്ല, ആ നിനക്കിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടി രാധികയെ, അത് അധികം താമസിയാ നീയൊക്കെ മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതു അവിടെ അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഗീതു അങ്ങോട്ടേക്ക് പോയിട്ടോ. ഗീതു അവിടെ നിന്ന് പോണു, ഗോവിന്ദൻ അവിടെ നിന്ന് പോണു. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഫോണിൽ ആരോ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ട് അത് ആർക്കും അയച്ചു കൊടുക്കാനായിട്ട്. ആ സമയത്ത് ദേ നമ്മുടെ വിജയലക്ഷ്മി മേഡവും ഗീതുവും കൂടെ ഫോണിൽ സംസാരിക്കുന്നു. എന്നിട്ട് ഗീതു മേഡത്തിനോട് കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞില്ല എന്നുള്ള, അപ്പൊ കണ്ണേട്ടനോട് മല മറിച്ചെന്നല്ലേ പറഞ്ഞത്. പാവം ഞാൻ തേഞ്ഞു. ഗോവിന്ദൻ അത് പറയാത്തതിൽ നിനക്ക് നിരാശയുണ്ടല്ലേ എന്ന് മേഡം ചോദിച്ചപ്പം, അപ്പം നിരാശയോ? എനിക്കെന്തിനാ നിരാശ? എനിക്ക് നിരാശയൊന്നുമില്ല, ഞാനെന്താ പ്രണയം കൊതിച്ചിരിക്കുകയാണോ? പിന്നെ പ്രശസ്ത ഹ്യൂമൻ സൈക്കോളജിസ്റ്റ് ഈ വിജയലക്ഷ്മി മേഡത്തിന് കണ്ണേട്ടൻ്റെ കാര്യത്തിൽ സൈക്കോളജി അനാലിസിസ് തെറ്റിയെന്ന് തോന്നുന്നത്, അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം ഗീതു നീ എത്ര നിസ്സാരമായി സംസാരിക്കുന്നുണ്ടെങ്കിലും പ്രതീക്ഷിച്ചത് കിട്ടാത്തതിൻ്റെ ഒരു വേദന നിന്റെ ശബ്ദത്തിലുണ്ടെന്ന് എനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ മേഡം പറയുക. അത് കേട്ടപ്പോൾ ഗീതുവിന് സങ്കടമായി. ചിലത് അങ്ങനെയാ മോളെ, നമ്മളെ തേടി വരുമ്പോൾ നമ്മളത് തട്ടിക്കളയും.
പിന്നീടത് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴോ അകന്നകന്ന് പോകുമെന്ന് ഗോവിന്ദനെ കുറിച്ചെന്നുള്ള രീതിയിൽ തന്നെ പറയാണ്. ആ സാരമില്ല, നീ വിഷമിക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് പോര്, ഗോവിന്ദനെ വശത്താക്കാനുള്ള വേറൊരു ഐഡിയ ഞാൻ തരാമെന്ന് പറഞ്ഞു. ഓ, അങ്ങനെ വശീകരണ വിദ്യ പഠിക്കാൻ ഞാൻ വൈശാലിയും കണ്ണേട്ടൻ ഋഷിശൃംഗനൊന്നും അല്ലെന്ന് പറഞ്ഞു നമ്മുടെ ഗീതു. പിന്നേന്നും പറഞ്ഞു മേഡം ഇങ്ങനെ നിൽക്കുക. അതെ, ഞാൻ ഫ്രീ ആയിട്ട് ഒരു ഉപദേശം കൂടി തരാം. സ്വന്തം കാര്യത്തിൽ പരീക്ഷിച്ച് വിജയിക്കാത്ത ഒരു വിദ്യയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുതേ എൻ്റെ സാറേ, പ്ലീസ്, ഓക്കെ എന്ന് പറഞ്ഞ് ഗീതു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മേഡം അവിടെ നിന്ന് ചിരിച്ചോണ്ട് നീ പെണ്ണിൻ്റെ ഒരു കാര്യമൊന്നും പറഞ്ഞു. എന്നിട്ട് മേഡം ഇങ്ങനെ ഒന്ന് ആലോചിക്കുക, ഇവർ തമ്മിൽ ഒന്നിപ്പിക്കാൻ എന്ത് ചെയ്യും എന്നുള്ളത്. എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ഭദ്രനെയും വിലാസിനിയെയും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ പണിയെടുത്ത് പണിയെടുത്ത് നടു ഒടിഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നപ്പോഴേക്കും പണിയൊന്നും തീരാതെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കാം. അപ്പോഴേക്കും പ്രിയ വന്നു, അടുത്ത ഡോസ് ഇവറ്റകൾക്ക് കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട്. അല്ലാതെ പണം കൊടുത്ത് സഹായിച്ചുകൊണ്ടിരുന്നാലേ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയെയും വഷളാക്കിയ മരുമകൾ എന്നുള്ള പേര് ദോഷം എനിക്കിരിക്കും. അതും പറഞ്ഞ് നമ്മുടെ പ്രിയ പോവുക അടുത്ത പണി കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും ഇവർ പ്രിയയുടെ കുറ്റക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടുപേരും റെസ്റ്റ് എടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ റെസ്റ്റ് എടുക്കാൻ ഞങ്ങളിപ്പോൾ ഇങ്ങ് വന്നിരുന്നതേ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞു ഭദ്രൻ. നമ്മുടെ തെങ്ങിലെ തേങ്ങയിടാനേ ആളെ കിട്ടുന്നില്ലെന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞിരുന്നേലേ. ആ തൊഴിലാളി ക്ഷമ രൂക്ഷം മോളെ, തെങ്ങ് കയറ്റക്കാർക്കൊക്കെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡാന്ന്, എന്ത് ചെയ്യാനാ, ആളുകള് കൈകൂപ്പി നിന്നാലേ അവര് പണിക്ക് വരുള്ളൂ. അതുകൊണ്ടേ ഞാനൊരു തെങ്ങ് കയറ്റ യന്ത്രം ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് അച്ഛൻ കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴത്തേന് രണ്ടുപേരും ഞെട്ടിപ്പോയി. നമുക്കേ അതൊരു എക്സ്ട്രാ വരുമാനം ആവുകയും ചെയ്യും, വലിയ തെങ്ങിലൊക്കെ അച്ഛന് കയറാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ നമ്മുടെ പ്രിയ ഇവർക്ക് പണി കൊടുത്തോണ്ടേയിരിക്കുന്നു. പിന്നെ സ്ത്രീകൾക്കും യന്ത്രത്തിൽ കയറാൻ കേട്ടോ അമ്മേ, അമ്മയൊന്ന് പ്രാക്ടീസ് ചെയ്തിരുന്നോളാനൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് പ്രിയ അങ്ങ് കയറിപ്പോയപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയടി വിലാസിനി, ഞാൻ ആ യന്ത്രത്തെ കയറി തേങ്ങയിടുന്നതൊക്കെ നിങ്ങളെത്ര മൊണ്ടനായിപ്പോലെ, അവൾ വെറുതെ പണി തന്നതാ മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പണി തന്നതായിരുന്നോ? ഷോ, നമ്മളെന്തായാലും ഇവിടെ പണിയെടുക്കുക, അതും ഫ്രീ ആയിട്ട്. ഈ പണി പുറത്തു പോയി ചെയ്താലേ നമുക്ക് ശമ്പളമെങ്കിലും കിട്ടില്ലേ എടി. അയ്യടാ, ഓ അടുക്കള പണിക്ക് പോകാനോ ഞാനോ? ഞാൻ ഭദ്രേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കോടീശ്വരനെയും കോടീശ്വരൻ്റെയും അമ്മായിയമ്മയാ അന്യ വീട്ടിൽ പണിക്ക് വന്ന് എന്നെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. വീട്ടു ജോലിയൊന്നും അല്ലടി പോത്തെ ഞാൻ പറഞ്ഞത്. ദേ ഗീതുവിനോട് പറഞ്ഞ് AGMൽ നമുക്ക് രണ്ടു പേർക്കും ഓരോ ജോലി ഒപ്പിച്ചാൽ നല്ല ശമ്പളം കിട്ടുമെന്നാ പറഞ്ഞത്. നമുക്ക് കോട്ട് സൂട്ട് ഇട്ട് നടക്കുകയും ചെയ്യാം. എങ്ങനെ കൊള്ളത്തില്ലേ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നു. സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ അതിന് അവള് സമ്മതിക്കോ? സമ്മതിപ്പിക്കണം, നീ അവളുടെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ അത് ഇനി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഫോൺ എടുത്ത് ഗീതുവിനെ വിളിച്ചു. അപ്പൊ ഗീതു ചോദിച്ചു എന്താ അമ്മയെന്ന്. ഹോ എന്താ അമ്മയെന്ന് അല്ലേ, നീ എൻ്റെ വയറ്റിൽ തന്നെ പറഞ്ഞാണോടി? കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇത്രയും നാളായി, ഒരു തവണയെങ്കിലും എന്താ അമ്മയെന്നല്ലാതെ അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന് നീ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇപ്പൊ അമ്മയ്ക്ക് എന്താ വേണ്ടത്? അപ്പൊ അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും വേണമെന്ന് ഭദ്രൻ മകളോട്. അത് കേട്ടപ്പോഴത്തേക്കും ഗീതു ഇങ്ങനെ നിൽക്കുക. ഗീതു മോളെ, വിനോദ് കല്യാണം കഴിഞ്ഞതോടെ അവനായി അവന്റെ ഭാര്യയായി, നീ ആ വഴിക്ക് അങ്ങ് പോവുകയും ചെയ്തു. ഞങ്ങൾ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് നീ അന്വേഷിക്കുന്നുണ്ടോ ഇവിടെ? വലിയ കഷ്ടപ്പാടാ മോളെ. പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ പോലും കയ്യിൽ പൈസ ഇല്ല. കഷ്ടപ്പാട് പറഞ്ഞ കാശ് ചോദിക്കാൻ വിളിച്ചതാണോ എന്ന് ചോദിച്ചപ്പോ, അയ്യോ അതൊന്നും അല്ല മോളെ, അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ എത്ര കഷ്ടപ്പെടാനും തയ്യാറാ, ഞങ്ങൾക്കൊരു ജോലി വേണം, നീ ആ അവിടെ ഏജന്റ് ഗ്രൂപ്പിൽ ഒരു ജോലി മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം ഗീതുവിനോട് പറഞ്ഞപ്പോൾ ഗീതു പറഞ്ഞു, അതെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുടുംബസ്വത്തൊന്നും അല്ല ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് പണിയില്ലെന്ന്. എൻ്റെ മോളെ നീ ഞങ്ങളെ കൈവിടല്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നമ്പർ ഇറക്കല്ലേ, രാധികാമ്മയെ പറ്റിച്ച് കുറേ ലക്ഷങ്ങളൊക്കെ സ്വന്തമാക്കിയതല്ലേ, ആ പണം എന്തിയാന്ന് ചോദിച്ചു. അയ്യോ നീ എന്താ മോളെ ഒന്നും അറിയാത്തതുപോലെയൊക്കെ പറയുന്നേ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്താൽ എനിക്ക് പത്മശ്രീ കിട്ടുമെന്നും പറഞ്ഞ് നീയല്ലേ ആ കാശ് മുഴുവൻ അനാഥാലയങ്ങൾക്ക് കൊടുപ്പിച്ചത്. ഞാനോ? എപ്പോ? ഞാൻ അങ്ങനെ എപ്പോ പറഞ്ഞു എന്ന് ചോദിച്ചപ്പം അത് പിന്നെ മോളെ നീ നേരിട്ട് പറഞ്ഞതല്ല, പിന്നെ സ്വപ്നത്തിൽ വന്ന് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞ ആ അച്ഛൻ ആ കാശ് മൊത്തം അനാഥാലയത്തിന് കൊടുത്തു പോയെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗീതു അന്താളിച്ചിങ്ങനെ നോക്കുക, ഇവർക്കിത് എന്നതാന്ന് മോളെ, ഇനി നീ ഞങ്ങളെ ചതിക്കല്ലേടി, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണി താടി എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു ഗീതു. ആ അമ്മയുടെ അച്ഛന് ചക്കര, നിനക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്നൊക്കെ പറഞ്ഞു. നാളെ തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ എന്ന് ഗീതു പറഞ്ഞപ്പം ദേ ഇന്ന് വേണമെങ്കിലും ജോയിൻ ചെയ്യാം, ദേ ഇപ്പൊ തന്നെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞപ്പം നാളെ രാവിലെ മുതൽ മതി എന്ന് ഗീതു. ദേ അപ്പോയിൻമെന്റ് ഓർഡർ റെഡിയാക്കി ഞാൻ ഇന്ന് തന്നെ വിനോദിന്റെ കയ്യിൽ കൊടുത്ത് വിട്ടേക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഗീതു ഫോൺ അങ്ങ് കട്ടി. Thank you മോളെ, thank you, അച്ഛനമ്മയ്ക്ക് സന്തോഷമായെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവൾ ഫോൺ വെച്ചിട്ട് പോയി കേട്ടോ എന്ന് വിലാസിനി. അത് സാരമില്ല, അവൾ ജോലി തരാമെന്ന് സമ്മതിച്ചല്ലോ, കൊള്ളാലേ, അടിപൊളിയല്ലേ, വലിയ സ്ഥാപനമല്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടി 2-3 ലക്ഷം രൂപയൊക്കെ ശമ്പളം കിട്ടുമായിരിക്കും അല്ലേ? മൂന്നോ ഒരു 4 ലക്ഷം രൂപയെങ്കിലും കിട്ടണം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് സ്വപ്നം കാണുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അവിടെ കമ്പനിയിൽ അവരെല്ലാവരും കൂടെ മീറ്റിംഗ് കൂടുക. അപ്പോൾ നിലവിലുള്ള സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റും മറ്റു കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ ഇവരുടെ ഗ്രൂപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് അവർണിക്ക് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയണം. അപ്പം ഇതൊന്നും കേട്ടിട്ട് ഒന്നും മിണ്ടുന്നില്ല ആരും. ഇനി ആ സോഫ്റ്റ്വെയറുമായി മുന്നോട്ട് പോകുന്ന റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞപ്പം ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതിരുന്ന ഈ ഒരു സോഫ്റ്റ്വെയർ ഈ ഒരു പുതിയ ടീം വന്നപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയതെന്ന് അന്വേഷിക്കണമെന്ന് വരുൺ അന്നേരം പറഞ്ഞു. പഴയ ടീം മോശക്കാരും അവരുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഇല്ലാത്തതുമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം പഴയ ടീമിനെ താറടിച്ച് കാണിക്കാനുള്ള ആ ഒരു നീക്കമാണോ ഇതെന്ന് നമ്മൾ അന്വേഷിക്കണം എന്നുള്ള കാര്യം അവിടെ നിന്ന് വിനോദും പറഞ്ഞു. അപ്പോൾ നമ്മുടെ അക്കൗണ്ട്സ് അടക്കമുള്ള പല വർക്കുകളും ബ്ലോക്ക് ആണെന്നുള്ള കാര്യം സുവർണ ഇപ്പോഴത്തെ തകരാറ് കാരണം കോടികൾക്ക് മേലെ നഷ്ടം ഉണ്ടാകുമെന്നും പറഞ്ഞു. അത് ബോധപൂർവം സൃഷ്ടിച്ച തകരാറാണെങ്കിൽ പുതിയ ടീമിനെ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു സുവർണ. ഇതൊക്കെ കേട്ട് ഗോവിന്ദൊന്നും മിണ്ടുന്നില്ല. ഇത് പുതിയ ടീമിന്റെ ബോധപൂർവമായ ശ്രമമാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ലെന്ന് ഗീതു പറഞ്ഞു. ഇതിനു മുൻപ് പലപ്പോഴും തകരാറുണ്ടായിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ചിരുന്നത് പുറത്തുനിന്ന് കോൺട്രാക്ട് ബേസിലെടുത്ത വിദഗ്ധരായിരുന്നു എന്നുള്ള കാര്യം ഗീതു പറയുന്നു. അതെല്ലാം മാറ്റി എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മൾ തന്നെ ഏറ്റെടുത്ത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് AGM software രംഗത്തേക്ക് കടന്നതും അതുപോലെ പുതിയ ടീമിന് അതിന്റെ ചുമതലകൾ നൽകിയതെന്ന് പറഞ്ഞു. ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ല, ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക. ചിലരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പഴയ ടീമിനെ നിലനിർത്താൻ ചിലരിവിടെ ശ്രമിച്ചു എന്നുള്ള കാര്യം കണ്ണേട്ടൻ തന്നെ ഗോവിന്ദേട്ടൻ തന്നെ കണ്ടെത്തിയതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാ ചെയ്തത് എന്ന് വൈസ് ചെയർമാൻ വ്യക്തമാക്കണമെന്ന് വരുൺ അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. ഈ സമയത്ത് വരുൺ ഇത് നിയമസഭയിലെ ചോദ്യോത്തരവേളയല്ല എന്നും എന്താണ് പ്രശ്നം, എങ്ങനെ പരിഹരിക്കും, അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യേണ്ടത്, അതിനുവേണ്ടിയുള്ള മീറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നതെന്നും പറഞ്ഞു എന്നും പറഞ്ഞിരിക്കുകയാണ് നേരം നമ്മുടെ വരുണെ. ആ സമയം AGMിന് വേണ്ടി നമുക്ക് പുതിയൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം, അതിനു വേണ്ടി എത്ര സമയം എടുക്കും എന്നുള്ള കാര്യം ഗോവിന്ദൻ ചോദിച്ചു. അപ്പോൾ മാക്സിമം ഒരു മാസം എടുക്കുമെന്ന് പറഞ്ഞു. അതുവരെ നമ്മുടെ കമ്പനി ഏതാ പൂട്ടിയിടണമെന്ന് കിഷോറിനോട് ഗീതു ചോദിച്ചു. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞത് കൊണ്ടായില്ല, പ്രാക്ടിക്കലായി ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറഞ്ഞു ഗീതു. കിഷോറിന്റെ വിവരക്കേടല്ല കേൾക്കേണ്ടതെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ വല്ലാത്തൊരിതിലിരിക്കുക അവർണികയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് വിനോദും അതുപോലെ അജാസും ഒക്കെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ശരിക്കും കിഷോറിനെ അവിടെ ഇട്ട് നാറ്റിച്ചു. എല്ലാവർക്കും ചിരി വരുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ അടക്കം ചിരിക്കുവാണേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ അവർണികയ്ക്ക് ശരിക്കും അതൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചാൽ ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.